ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ യാത്ര മലമ്പുഴ ഡാം കാണാനായിട്ട്. ഞാൻ എൻ്റെ 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് പോയൊരു ട്രിപ്പായിരുന്നു, മലമ്പുഴയിലേക്കുള്ളൊരു ട്രിപ്പ് ഞങ്ങളുടെ സ്കൂളിൽ നിന്ന്. അപ്പോൾ ആ സമയത്ത് എൻ്റെ മനസ്സിലെ ഒരു യക്ഷിയുടെ രൂപമൊക്കെ ഉണ്ട്. അത് കൂടാണ്ട് എൻ്റെ പപ്പയുടെ ഓഫീസ്, പപ്പ വർക്ക് ചെയ്യണത് നമ്മളുടെ മനോലോകം പബ്ലിക്കേഷൻ ക്രൈം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാഗസിൻ്റെ ചീഫ് എഡിറ്ററായിട്ടിരുന്ന സമയത്ത് പപ്പയുടെ ഓഫീസിൽ നിന്ന് ഞാനിങ്ങോട്ട് പോയിട്ടുണ്ട്. അന്ന് അവരുടെ സ്റ്റാഫൊക്കെ കൂടിയിട്ടാണ് പോയത്. കാരണം ഞാൻ എവിടെ ടൂറ് പോയിട്ടുണ്ടെങ്കിലും ആദ്യം ചാടണം. ചെറുപ്പത്തിൽ എൻ്റെ മമ്മിക്കാണ് വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതുകൊണ്ട് മമ്മി എവിടെയും പോകത്തില്ല. അനിയനാണെങ്കിൽ മമ്മിയുടെ പുറകെ നിന്ന് മാറത്തുമില്ല. അപ്പോൾ ഞാനായിരുന്നു ഓൾമോസ്റ്റ് എല്ലാ ടൂറും ട്രിപ്പിനൊക്കെ പോകുക. അങ്ങനെ ചെറുപ്പത്തിൽ പോയതാട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനും അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് രാജീവേട്ടനും ജിഷയും ഫാമിലിയൊക്കെ ആയിരുന്നു. വളരെ നല്ല അടിപൊളിയായിട്ടുള്ള, നമുക്കങ്ങനെ നല്ലൊരു വൈബുള്ള അല്ലെങ്കിൽ നമ്മുടെ നല്ലൊരു ഫ്രണ്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കവരൊരു ഭയങ്കര ഫാമിലി ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത് അടിപൊളിയായിരിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ മലമ്പുഴ ഡാം കാണാനായിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഡാമിൻ്റെ മുകളിൽ കയറാനായിട്ടുള്ള ഒരു യാത്രയാണ്. കുട്ടികളൊക്കെ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ് ഡാം എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പോൾ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡാം വ്യൂ ആണ് നമ്മുടെ ഇടുക്കി ഡാം എന്ന് പറയുന്നത്. അയ്യോ, അതിൻ്റെ വീഡിയോസൊന്നും ഇടാനായിട്ട് പറ്റിയില്ല. പക്ഷേ അത് കണ്ട് ആസ്വദിച്ച ഒരു വ്യൂ ആയിരുന്നു. ക്യാമറ ഒന്നും ഞാൻ എടുക്കാണ്ട് നന്നായിട്ട് പോയി ആസ്വദിച്ചാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമറയൊക്കെ കയ്യിലെടുത്ത് നടന്നത് കൊണ്ട് കുറച്ച് വ്യൂ ഒക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റി. നല്ല അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം യക്ഷി എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മയിൽ യക്ഷി ഭയങ്കര അജാനുബാഹുവായ ഒരു യക്ഷിയായിരുന്നു. അപ്പം അത്രയും ചെറുതിൽ എൻ്റെ ഒരു 7th സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോൾ ഉള്ള ആ ഒരു യക്ഷി എന്ന് പറയുമ്പോൾ അത്ര വലിയ യക്ഷിയാണ്. അപ്പോൾ അതിന് ശേഷം ഇന്നാണ് യക്ഷീനെ കാണാൻ വരുന്നത്. അപ്പോൾ എന്താ യക്ഷിയുടെ തൊട്ട് അടുത്ത് നമ്മളെത്തിയപ്പോൾ ഒരു തൂക്കുപാലം ഉണ്ട് അവിടെ. ആ തൂക്കുപാലം കടന്ന് നമ്മളിങ്ങോട്ട് വരുമ്പോഴാണ് ഈ യക്ഷിയുടെ ഒരു ഇത് സ്റ്റാച്ചു കാണുന്നത്. ഇടയ്ക്കൊന്ന് ആൾ ഇച്ചിരി ഇതായിട്ടൊക്കെ ഇരിക്കും. ഇപ്പം നല്ല ഫ്രഷായിട്ട് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. നല്ല അടിപൊളി ഒരു ശില്പമാണ്, പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, അത്ര അടിപൊളിയാണ്. ഒരു തവണയെങ്കിലും എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര മൈൻഡിന് ഫ്രഷായിട്ടുള്ള ഫീൽ ഫ്രഷ് ആയിട്ടുള്ള അനുഭവമായിരുന്നു. പിന്നെ ഇവിടെ ഒരു കുരങ്ങന്മാർ കുളിക്കുന്ന ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല വള്ളിയിലൊക്കെ തൂങ്ങി ആടി കുളിക്കണം. അതിൻ്റെ വൈഡ് വ്യൂ ഞാൻ എടുത്തില്ല. നല്ല രസമാണ് അത്. കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ നോക്കി നിന്നു. അതിന് ശേഷമാണ് നമ്മളുടെ ഡാമിൻ്റെ പൊക്കത്ത് കയറിയത്. അതിൻ്റെ ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഡാമിൻ്റെ മുകളിലോട്ട് കയറി പോകുന്ന വ്യൂ. അതിൻ്റെ പൊക്കത്ത് കയറിയിട്ട് കാണുമ്പോൾ നല്ല കരിനീല, നല്ല ഭംഗിയുള്ള കരിനീല കളറാണോ, ലൈറ്റ് ബ്ലൂ അല്ലേ, നല്ല ആകാശത്തിൻ്റെ നീല കളറിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തൊട്ടടുത്ത് നിൽക്കാനായിട്ട് കാണാം. നമ്മൾ ഇടുക്കി ഡാമാണെങ്കിൽ ഒത്തിരി താഴെയായിട്ടാണ് വെള്ളം കാണുന്നത്, നമുക്കിങ്ങനെ താഴോട്ട് നോക്കണം. പക്ഷേ ഇവിടെ അങ്ങനെ തൊട്ടടുത്തോട്ട് നമുക്ക് ഫീൽ ചെയ്യും, നമ്മുടെ ഒരു ലെവലിൽ തന്നെ ഇങ്ങനെ വെള്ളം കിടക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. കുട്ടികൾക്കൊക്കെ വളരെ അടിപൊളി വ്യൂ ആണ്. പിന്നെ നല്ല വെയിലുണ്ട് എന്നറിയാമല്ലോ, പാലക്കാട് വെയിലെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെയിലാണ്. പക്ഷേ രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
ഏക്കർ കണക്കിന് കിടക്കണ പരന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ കുറേ റൈഡുകളും കുഞ്ഞുങ്ങളുടെ പാർക്ക്, പിന്നെന്താ കുറേ ഏരിയാസൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഓർത്ത് ദുബായിലുള്ള നമ്മളെ ഗാർഡനില്ലേ, അതുപോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സ്ഥലമുണ്ടാകും. പക്ഷെ അത്ര നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഇത്ര വർഷമായിട്ടത് നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടെയൊക്കെ നന്നായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ കുറേ ആൾക്കാരിങ്ങനെ വിസിറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് ആക്കി അല്ലെങ്കിൽ ഒരു ഇടമാക്കിയിട്ട് എടുക്കാമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പം തീർച്ചയായിട്ടും ക്യാപ്പൊക്കെ എന്തായാലും കുട്ടികൾക്ക് കൊടുക്കുക. നല്ല വെയിലുള്ളത് കൊണ്ട് വെള്ളവും ഫ്രൂട്ട്സ് തന്നെ കരുതുക. ഓറഞ്ചോ നല്ലപോലെ വാട്ടർ മെലനൊക്കെ കരുതിക്കിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞങ്ങളിത് കണ്ടിട്ട് വീണ്ടും ഞങ്ങളുടെ അടുത്ത സ്പേസിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ അടുത്ത സ്ഥലം കാണാനായിട്ട് ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നല്ലപോലെ വിശക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ വിശന്നിട്ടാണ് താഴെ ചെന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ടാണ് ഫുഡ് കഴിച്ചത്. അങ്ങനെ പിന്നെ ബാക്കിയുള്ള യൂറിന് നമുക്ക് പാസ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ താഴെയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ കാണാനുള്ള വ്യൂ ആണ്, ഇങ്ങനെ നിന്ന് കാണാം. കുടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുടയൊക്കെ എടുത്തുകൊണ്ട് പോരാ. സെക്യൂരിറ്റിയൊക്കെ മുകളിലുണ്ട്. അത്യാവശ്യം നമുക്കുള്ള സഹായങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ നമ്മളുടെ പാലക്കാടുള്ള ഡാം വ്യൂ കഴിഞ്ഞിരിക്കുന്നു. ടാറ്റ, ബൈ.